കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങളിലേക്ക് പോകാം. എ ടി അശ്വതി ചേരുന്നുണ്ട്. അശ്വതി, ഇൻഫോ പാർക്കിലടക്കം വെള്ളം കയറിയ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ടുണ്ടോ? മധ്യ കേരളത്തിലെ മലയോര മേഖലകളിലൊക്കെ മഴയുടെ സ്ഥിതി എങ്ങനെയുണ്ട്?
ലിബീഷ്, ഇപ്പോഴും മഴ തുടരുകയാണ്. ഇങ്ങനെ തുടർച്ചയായ മഴയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു തുടങ്ങി. രാവിലെ അത്രയും ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വീണ്ടും ഈ വെള്ളക്കെട്ടിലേക്ക്, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട തരത്തിലേക്കുള്ള വെള്ളക്കെട്ടിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. കാരണം ഇന്നലെ തുടങ്ങിയ മഴയാണ്, അത് പൂർണ്ണമായും ശമിച്ചു കണ്ടിട്ടില്ല. ചാറ്റൽ മഴയായി പോലും എങ്കിലും അതിങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എറണാകുളം ജില്ലയെ കേന്ദ്രീകരിച്ച് പറയുകയാണെങ്കിൽ നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. ഈ ദുരിതാശ്വാസ ക്യാമ്പ് ക്യാമ്പിൽ ഒൻപത് കുടുംബങ്ങളെയാണ് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. മണ്ണിടിച്ചിലിനെ തുടർന്ന് കീരേലി മലയിലെ ഇരുപത് പേരാണ് ഈ ക്യാമ്പിലുള്ളത്. പത്ത് സ്ത്രീകൾ, ആറ് പുരുഷന്മാർ, നാല് കുട്ടികൾ എന്നിവരാണ് ഈ ക്യാമ്പിൽ ഇപ്പോൾ ഉള്ളത്. ഇതാണ് പ്രധാനമായും ഈ എറണാകുളം ജില്ലയിൽ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഉള്ളത്. ഒപ്പം തന്നെ കളമശ്ശേരിയിലെ കുടുംബങ്ങളെ ഇവിടെ മാറ്റി പാർപ്പിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. പല വീടുകളിലേക്കും വെള്ളം കയറിയ അവസ്ഥയുണ്ട്. കാരണം ചില പ്രദേശങ്ങൾ വളരെ താഴ്ന്ന അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ചില മേഖലകളിൽ വലിയ ഒരു ദുരന്തത്തിലേക്ക് പോകുന്നത്. ഈ സാധാരണഗതിയിൽ എറണാകുളം, ക്ഷമിക്കണം, കൊച്ചി നഗരപ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് അതിരൂക്ഷമാകുന്ന മേഖലകൾ കാക്കനാടും അതുപോലെ തന്നെ കാക്കനാട് മേഖലകളും അതുപോലെ തന്നെ ഈ എം ജി റോഡ് റോഡിലുമൊക്കെയാണ്. എം ജി റോഡിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള, അതായത് എപ്പോഴും വെള്ളം കെട്ടുന്ന ഒരു അവസ്ഥ ഇത്തവണയില്ല. പക്ഷേ വെള്ളക്കെട്ട് ഉണ്ടാകുമ്പോൾ അതിരൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ടാണ് ഉണ്ടാകുന്നത്. കുറച്ചു നേരം കഴിയുമ്പോൾ, അതായത് മഴ ശമിക്കുന്നതിനനുസരിച്ച് ആ വെള്ളക്കെട്ടിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിലാണ് ഇപ്പോൾ എം ജി റോഡിലൊരു സ്ഥിതി കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ ഓടകൾ കൃത്യമായി വൃത്തിയാക്കാത്തതിനെ തുടർന്ന് മാലിന്യങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വരുന്നത്, ഈ വെള്ളക്കെട്ടിലൂടെ ഒഴുകി നടക്കുന്ന സ്ഥിതിയും പലയിടങ്ങളിലുമുണ്ട്. അതാണ് ഇവിടെ ഉള്ളത്. ഈ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട ഒരു ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. ഈ മുല്ലശ്ശേരി ഇത് മാറ്റിവെച്ച ഹർജിയാണ്. കഴിഞ്ഞ ദിവസം ഈ ഹർജി ഉണ്ടായിരുന്നു, പക്ഷേ ഇന്നത്തേക്ക് അത് പോസ്റ്റ് ചെയ്തതാണ്. മുല്ല മുല്ലശ്ശേരി കനാലിലെ പ്രവർത്തന പുരോഗതി റിപ്പോർട്ടും ഹൈക്കോടതി പരിസരത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ സ്വീകരിച്ച നടപടികളും ജില്ലാ കളക്ടർ ഇന്ന് അതിന്റെ റിപ്പോർട്ട് ജില്ലാ കളക്ടർ ഇന്ന് കോടതിയിൽ സമർപ്പിക്കും. കാന ശുചീകരണത്തിനായി ഡ്രഡ്ജിങ് ഉപയോഗിക്കുന്ന ഡ്രഡ്ജിങ്ങിന് ഉപയോഗിക്കുന്ന മെഷീന്റെ അവസ്ഥ കൊച്ചി കോർപ്പറേഷൻ അത് സംബന്ധിച്ച അവസ്ഥയും കൊച്ചിൻ കോർപ്പറേഷൻ റിപ്പോർട്ടായിട്ട് ഇന്ന് ഹൈക്കോടതിയിൽ നൽകും. ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി പെയ്ത മഴയിൽ പലയിടത്തും വെള്ളക്കെട്ടുണ്ടായിരുന്നു. ഈ കാന ശുചീകരണം പലയിടത്തും പൂർത്തിയായിട്ടില്ല എന്ന് അമിക്കസ് ക്യൂറി കോടതി അറിയിച്ചിരുന്നു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചാണ് ഇത് സംബന്ധിച്ച ഹർജി ഇന്ന് പരിഗണിക്കുന്നത്. ഇതാണ് ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ തവണ എല്ലാം വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ കോർപ്പറേഷന് വിമർശനം ഉണ്ടായതാണ്. പ്രത്യേകിച്ച് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ തന്നെയാണ് ഇത്തരത്തിൽ വലിയ വിമർശനം ആ, കോർപ്പറേഷന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അതിനുശേഷം ആ, കഴിഞ്ഞ ആ, ഓഗസ്റ്റ് ആ, മാസങ്ങളിൽ, സെപ്റ്റംബർ മാസങ്ങളിൽ പെയ്ത മഴയിൽ വലിയ വെള്ളക്കെട്ട് എം ജി റോഡ് പരിസരത്ത് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വീണ്ടും ആ, ഈ ഒരു ആ, ഈ, ആ, ജൂൺ മാസമായപ്പോഴേക്കും വീണ്ടും അവിടെ വെള്ളക്കെട്ട് സാധ്യതകൾ ഉണ്ടാകുന്നുണ്ട്. പല സമയങ്ങളിൽ വെള്ളക്കെട്ട് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഡ്രഡ്ജിങ് കൃത്യമായിട്ട്, ഈ ഓടകൾ നന്നാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ടല്ല നടന്നത് എന്ന് ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. ഏഹ് പനമ്പള്ളി നഗർ പോലെയുള്ള മേഖലകളിലൊക്കെ തന്നെ ഇതേ പ്രശ്നമുണ്ട്. ഈ ആ, ഓടകൾ കൃത്യമായി വൃത്തിയാക്കാത്തതും അത് അടഞ്ഞു കിടക്കുന്നതുമാണ് ഈ വെള്ളക്കെട്ടിന് വലിയ ആ, കാരണമായിട്ടുള്ളത്. മാത്രമല്ല, ഈ മാലിന്യം റോഡിലേക്ക് ഒഴുകുന്നതുമായി ബന്ധപ്പെട്ട വലിയ ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. ഇതും ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിൽ ആ, വരുന്നതായിരിക്കും ലിബീഷ്.
ശരി അശ്വതി, മധ്യ കേരളത്തിൽ വീണ്ടും മഴ ശക്തമാവുകയാണ്. അതിനിടെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയ്ക്കും വരുന്നു. വിവരങ്ങളാണ് എ ടി അശ്വതി നൽകിയത്.